മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുകയും അതിൽ നമുക്ക് എന്തെങ്കിലും വിഘാതങ്ങളുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്തു പോകാനുള്ള ഒരു ടൂളാണ്, അതിനുള്ള സംവിധാനമാണ് ജ്യോതിഷം.
അതെ അതെ, ഞാൻ ചോദിക്കേണ്ടോണ്ട് ചോദിച്ചതാ.
ആ ജ്യോതിഷത്തിൻ്റെ ഒരു ടൂളാണ് പഞ്ചാംഗം.
അപ്പോൾ കാണിപ്പയ്യൂർ തിരുമേനി എ ബി സി ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് ഈ പഞ്ചാംഗത്തെ പറ്റി സംസാരിച്ചാലോ? അപ്പോൾ ഞാൻ ഇത് കണ്ടു, തിരുമേനിയുടെ ക്യാമറയിൽ കണ്ടിട്ട് ഈ പഞ്ചാംഗം.
ഓ ആയിക്കോട്ടെ.
ഇത് ഞാനിത് ആദ്യമായിട്ട് കാണുവാണ് ഇങ്ങനെ ഒരു പുസ്തകം.
അതെയോ?
അതെ.
ഓ ശരി ശരി.
അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഓ ആയിക്കോട്ടെ.
അപ്പം എന്താണ് പഞ്ചാംഗം?
സാധാരണഗതിയിൽ നമ്മൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ളത് നക്ഷത്രമാണ്.
അതെ.
എല്ലാവർക്കും എല്ലാവരും നമ്മളിപ്പോൾ ഒരു ജ്യോതിഷയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇന്ന നക്ഷത്രമാണ്.
ഉം.
അപ്പോൾ നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ ഈ ചന്ദ്രൻ ഭൂമിയെ വലയം വയ്ക്കുമ്പോൾ നിശ്ചിത പഥത്തിൽ കൂടി തിരുവാതിര തീക്കട്ട പോലെ എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് കേട്ടിട്ടുണ്ടാവും.
ആ ആ ആ ആ
നക്ഷത്ര സമൂഹത്തിൽ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഓരോ നക്ഷത്രങ്ങൾ വരുന്നത്.
ആ
ഇങ്ങനെ ഈ നക്ഷത്രം, ആഴ്ച, തിഥി, കരണം, നിത്യയോഗം ഇതെല്ലാം സാങ്കേതികമാണ് കേട്ടോ.
ഓക്കെ.
ഇതെല്ലാം കൂടുന്നതാണ് പഞ്ചാംഗം. ഇതിനേക്കാളുപരി പഞ്ചാംഗത്തിൽ ഉള്ള കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത് വിഷുഫലം എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഓ, കേട്ടിട്ടുണ്ട് വിഷുഫലം.
അതായത് മേടമാസത്തിലെ മേടമാസത്തിലെ ആ വിഷു സംക്രമം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിഷു ആച ആചരിക്കണു, ആഘോഷിക്കണു. നമ്മൾ യഥാർത്ഥത്തിലൊരു കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പുതിയ വർഷത്തിനെ നമ്മൾ സ്വീകരിക്കുകയാണ്.
ആ
പണ്ടൊക്കെ അന്നൊരു മഴ കിട്ടിയതിന് ശേഷമേ നമുക്ക് നെല്ല് വിതയ്ക്കാനും കൃഷിയൊക്കെ തുടങ്ങുള്ളൂ. എല്ലാ ഫലമൂലാദികളും അതിന് ശേഷം കൃഷി ചെയ്തിട്ടാണ് നമുക്കൊക്കെ അന്നത്തിനുള്ള വഴിയുള്ളൂ.
ശേഷമായിരുന്നു. അതെ,
അപ്പോൾ ആദ്യം ഈ പഞ്ചാംഗത്തിൽ തന്നെ ഇക്കൊല്ലം പഞ്ചാംഗം ഇറങ്ങുക എപ്പോഴും ചിങ്ങമാസം മുതലാണ്, ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണല്ലോ സാധാരണ. എന്നിരുന്നാലും വരുന്ന വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുഫലം എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറിലെ ഏപ്രിൽ മുതൽ ഒരു കൊല്ലത്തെ ഫലം കൂടിയും അടങ്ങിയിട്ടുള്ളതാണ്. അന്ന് ആ കാലം മഴ എങ്ങനെയായിരിക്കും, പ്രകൃതി എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതൊക്കെ ഏറ്റവും സംക്ഷിപ്തമായിട്ട് പറയുന്ന ഒരു ഭാഗമാണ് ആദ്യമുള്ളത്. അതെ അതെ.
ആദ്യമുള്ളത് ഇതിൽ. ഓക്കെ.
രണ്ടാമത്, ഇന്നത്തെ ദിവസം എന്താണ് നക്ഷത്രം? ഇന്നിപ്പോൾ എന്താണ് ദിവസം, ഇന്ന് ഇന്ന ദിവസം ഇന്ന നക്ഷത്രം എന്നൊക്കെ നോക്കണു. കാരണം എല്ലാവരും അതെ, ഒരു വാഹനം വാങ്ങിക്കുക, നിങ്ങളിപ്പോൾ ഒരു ഉദ്യോഗത്തിൽ പ്രവേശിക്കുക. കാരണം നിങ്ങൾക്കൊക്കെ ചോദ്യം എങ്ങനെയായിരിക്കാം, ഒരു പുതിയതായിട്ടുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടുക.
അതെ.
വിവാഹവും കാര്യങ്ങളൊക്കെ നമുക്കൊരു ജീവിതത്തിൽ അങ്ങ് ഉണ്ടാവണു. അത് നമ്മൾ തീർച്ചയായിട്ടും അച്ഛനമ്മമാരാണ് നമ്മൾ ചിന്തിക്കുക, അവർ നല്ല ദിവസം നോക്കി നമ്മൾ. പക്ഷെ നമ്മുടെ നിത്യജീവിതത്തിൽ പലതും ഉണ്ടായിരിക്കാം. ഇതൊക്കെ നമ്മൾ നല്ല നക്ഷത്രം നോക്കി സ്വീകരിക്കുക. കറുത്തവാവ് ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒഴിവാക്കുക.
ആ
ഇതൊക്കെ അങ്ങനെ നോക്കുന്ന ഒരു സമ്പ്രദായത്തിനാണ് ഏറ്റവും ആധികാരികമായിട്ടാണ് യഥാർത്ഥത്തിൽ പഞ്ചാംഗം എന്ന് പറയുന്നത് ഇതിലുൾപ്പെട്ടത്.
പഞ്ചാംഗം അതാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ
ഇതിൻ്റെ മറ്റൊരു രൂപമാണ് നിങ്ങൾ കലണ്ടർ കണ്ടിട്ടില്ലേ?
ആ
മനോരമയും മാതൃഭൂമിയൊക്കെ ഇറക്കുന്നു.
ആ ആ
ഈ മനോരമയുടെ മാ മാറ്ററും ഞാൻ തന്നെയാണ് കൊടുക്കുന്നത് വളരെ വർഷമായിട്ട്.
ഓ ഓ
അപ്പോൾ ഈ ഇതിൽ എങ്ങനെയാ എന്ത് എന്താണ് നക്ഷത്രം, എന്താണ് തിഥി എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല നക്ഷത്ര ദിവസങ്ങളിൽ നമ്മൾ ഓരോ കാര്യത്തിന് പുറപ്പെട്ടാൽ കാര്യങ്ങൾ നടക്കും.
ഉം
തിഥിയും നക്ഷത്രമൊക്കെ മോശമാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതൊക്കെയാണ് പലരും ഇത് വിശ്വസിക്കുന്നതും പലരും അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത്ഭുതമുണ്ട്.
ഉം. അതെയോ?
വിദേശത്ത് പോയാൽ, വിദേശത്ത് പോ പോകുന്ന സ്ഥലത്ത് ഞാനൊരു സൺഡേ സപ്ലിമെൻറ്റ് കണ്ടു, this day for you, this day for you Sunday സപ്ലിമെൻറ്റിലാണ്.
This day for you. ആ
അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത്
ആ
പ്യുവർ അസ്ട്രോണമിയാണ് കേട്ടോ.
ആ
ഈ പഞ്ചാംഗം എന്ന് പറയുന്ന പ്യുവർ അസ്ട്രോണമിയാണ്.
ആസ്ട്രോണമിയാണ്.
ഈ ഗ്രഹങ്ങളൊക്കെ ഭൂമിയിൽ നിന്നും ഏതേത് സ്ഥലങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്.
ആ
ഭൂമി ഇവിടെയാണ്. ഭൂമിയെ വലയം വെച്ച് ഓരോ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു.
ഉം
നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന സൂര്യനെ അങ്ങനെ കൃത്യമുള്ളൊരു ഭ്രമണപഥത്തിലൊന്നല്ല ഭൂമി സഞ്ചരിക്കുന്നത്.
ഉം
ദീർഘകാല ദീർഘവൃത്താകൃതിയാണ്.
ഉം
ഓരോ ഗ്രഹങ്ങൾ, ശനിയും ഒരു ഒരു സ്ഥലത്ത് ശനി സഞ്ചരിക്കുന്നു. ശനിയെ ഏറ്റവും അറ്റത്ത് നിൽക്കണു.
ഉം ഉം.
ഭൂമിയെ അപേക്ഷിച്ച് ഏറ്റവും ദൂരത്ത് നിൽക്കുന്നതാണ് ശനി.
ഓ
ഇങ്ങനെ ഗ്രഹങ്ങളെല്ലാം തന്നെ ഗണിച്ച് ഏതേത് പ്ലാനറ്ററി പൊസിഷനിൽ ഏതേത് ദിവസങ്ങളിൽ ഇന്നത്തെ ദിവസം കാലത്ത് എവിടെയാണ് എന്നുള്ളതാണ് ഇതിലാ ഒരു ആദ്യ ഇതിൽ ഏറ്റവും കണ്ടൻ്റായിട്ട് ഏതേത് ഡിഗ്രിയിൽ നിൽക്കുന്നു ഇതാണ് ഈ ഒരു ഇത്രയും ഉള്ള പേജുകൾ, ഇവിടുന്ന് അങ്ങോട്ടുള്ള പേജുകളൊക്കെ പേജുകളൊക്കെ അതായത് ഡിഗ്രി മിനിറ്റ്, ഇത് ഭൂമിയിൽ നിന്നും കണക്കാക്കുന്നത്.
ഉം. ഇതിലുള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ ഈ ഭാഗം. അങ്ങോട്ടുള്ള പേജുകളൊക്കെ. ആഹാ.
പക്ഷെ ഇതൊന്നും ആൾക്കാർക്ക് ആവശ്യമില്ല.
ആൾക്കാർക്ക് ആവശ്യമില്ല,
പക്ഷേ ജ്യോതിഷികൾക്ക് ഫലം പറയുന്നുണ്ടെങ്കിൽ ഇത് ഈ ഗ്രഹങ്ങളൊക്കെ എവിടെ നിൽക്കുന്നു എന്നറിയണം.
ഇതാവശ്യമാണ്, അറിയണം. അപ്പം ഞാൻ ഇതിലിങ്ങനെ നോക്കിയായിരുന്നേ, അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല.
അതേപോലെ
കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഈ സമയമൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്, നല്ല സമയം അങ്ങനെയൊക്കെ.
മനസ്സിലായില്ല. ഓ ഓ ഓ ഓ
അപ്പോൾ ഈ സമയമൊക്കെ നോക്കിയപ്പോൾ എനിക്ക് തോന്നൽ, നമ്മൾ ഈ പരീക്ഷയ്ക്കൊക്കെ എക്സാം എഴുതത്തില്ലേ, ആ കുട്ടികൾ എക്സാം എഴുതത്തില്ലേ, അപ്പോൾ എക്സാം എഴുതുമ്പം ചിലപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാം വെക്കുന്നത് അവരുടെ ഇഷ്ടമുള്ളൊരു അവരുടെ നോക്കിയിട്ടായിരിക്കുമല്ലോ.
ഉവ്വ് ഉവ്വ് അതെ അതെ അതെ
അപ്പം നമ്മൾ അന്നേരം മോശം സമയമായിരിക്കാം. അപ്പം നമ്മൾ എക്സാം എഴുതി നമുക്ക് മാർക്ക് കുറയും കൂടും, അങ്ങനെ അങ്ങനെ സം
അതെ അതെ അത് ഓരോ ഈ ഒരു നല്ല നക്ഷത്രം മാത്രമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല.
പറ്റില്ല.
എന്നാൽ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് വിദേശത്ത് പല എക്സാമിനും വിദേശത്തുള്ള ആൾക്കാർ നമ്മുടെ മലയാളികൾ ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ ആ
നമുക്കൊരു പരീക്ഷയ്ക്ക് നിശ്ചയിക്കാമെന്ന് വിചാരിക്കണ ദിവസം ഇപ്പോൾ യു എസിലാണ്, ഡാലസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഗണിച്ച് പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കൽ പതിവുണ്ട്.
ആ പറഞ്ഞു കൊടുക്കും. ഓക്കെ.
അത് പറഞ്ഞ പോലെ തന്നെയാണ് വാഹനം വാങ്ങിക്കലും.
ഞാനങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ അങ്ങനെ പോയി. ഇപ്പം ഇൻ്റർവ്യൂ, പെട്ടെന്നൊരു ഇൻ്റർവ്യൂ വന്നു, ജോബ് ഇൻ്റർവ്യൂ വന്നു.
ഓ അത് നിവൃത്തിയില്ല, അത് പോവേ പറ്റുള്ളൂ, പോവേ പറ്റില്ല പറ്റില്ല.
അപ്പം നം അപ്പം നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ.
അത് അത് അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിക്കാനല്ല ഈ ജ്യോതിഷം.
അപ്പം അതൊക്കെ നമ്മളെ ബാധിക്കില്ലേ?
മാനുഷികമായിട്ട് നമ്മൾ ചിന്തിക്കുകയും അതിൽ നമുക്ക് എന്തെങ്കിലും വിഘാതങ്ങളുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്ത് പോകാനുള്ള ഒരു ടൂളാണ്, അതിനുള്ള സംവിധാനമാണ് ജ്യോതിഷം.
അതെ അതെ, ഞാൻ ചോദിക്കേണ്ടോണ്ട് ചോദിച്ചതാ.
ആ ജ്യോതിഷത്തിൻ്റെ ഒരു ടൂളാണ് പഞ്ചാംഗം യഥാർത്ഥത്തിൽ.
ആ പഞ്ചാംഗം. അപ്പം നമ്മുടെ ജീവിതത്തിൽ പഞ്ചാംഗം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്, പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അതെ അതെ. അതേപോലെ തന്നെ അതിലൊരു പ്രധാനമുണ്ട്. നമ്മൾ ഈ മുഹൂർത്തങ്ങളൊക്കെ നമ്മൾ വ്യവസായം തുടങ്ങാനാണെങ്കിലും വ്യാപാരം തുടങ്ങാനാണെങ്കിലും അതിലൊക്കെ മുഹൂർത്തങ്ങൾ ഗണിച്ചെഴുതുന്നുണ്ട്.
ഗണിച്ചെഴുതുന്നുണ്ടോ? ആ
അത് നിങ്ങൾക്കത് ഓപ്റ്റ് ചെയ്യാം.
ആ
ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ നോക്കൽ പതിവുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ അങ്ങനെ പതിവുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഒരു കരാർ ഒപ്പുവെക്കുക, ഒരു കരാർ ജോലിയുടെ ഏറ്റെടുക്കുക, ഉദ്യോഗത്തിൽ പ്രവേശിക്കുക.
ഉം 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 ഉം.
ചില ആൾക്കാർ ഉദ്യോഗം നല്ല പൊസിഷനിലാവും, എന്നിരുന്നാലും അടുത്തൊരു പൊസിഷനിൽ ഒരു ചാർജ് എടുക്കണോ, ഒന്ന് തിരുമേനി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞ് വിളിക്കാൻ ആൾക്കാരുണ്ട്.
ആ ആ ഒരു നല്ല സമയം നോക്കി.
നല്ല സമയം നോക്കിയിട്ട്
അതൊക്കെ ഇതിലൊക്കെ നമ്മുടെ ഒരു മനസ്സിന്റെ വിശ്വാസവും കൂടി ഒരു ഭാഗമായിട്ട് വരുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിശ്വാസം. അത് നമ്മൾക്കിപ്പോൾ ഒരു ഡോക്ടറാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. എല്ലാ ഡോക്ടർമാരും ഒരേപോലെയല്ലേ പഠിച്ചിട്ടുള്ളത്, എല്ലാവരും ഒരേപോലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
അതെ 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 അതെ,
പക്ഷെ നമുക്കൊരു ഡോക്ടർ പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവും.
വിശ്വാസം ഉണ്ടാവും.
ആ ഡോക്ടർ ചിലപ്പോൾ മരുന്ന് തരേണ്ടിയില്ല, ഇതേ മരുന്ന് തന്നെയാവും മറ്റേ ഡോക്ടർ തന്നിട്ടുണ്ടാവുക.
ആ
പക്ഷെ അത് ചിലപ്പോൾ ഈ ഡോക്ടറിനെ മരുന്ന് ഇത് സാരില്ല, ഇത് മാത്രം കഴിച്ചാൽ മതി, നമ്മുടെ അസുഖഭേദവും.
ആ നമ്മൾ ആ വിശ്വാസം കൂടി അതിൻ്റെ ഭാഗമായിട്ട് വരും.
അവിടെയാണ് വിശ്വാസത്തിന് പ്രാധാന്യം. അത് തീർച്ചയായിട്ടും ഏത് ജ്യോതിഷിയെ നമ്മൾ വിശ്വസിച്ചും കൊണ്ട് നമുക്ക് നിർ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരുന്നു.
ആ
ആ ജ്യോതിഷി പറഞ്ഞ വിധത്തിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചാംഗം കയ്യിലുണ്ടെങ്കിലേ ഇത് നിവൃത്തിയുള്ളൂ.
ആ Okay okay.
പണ്ട് പല വിധത്തിലുള്ള പഞ്ചാംഗങ്ങൾ ഇറങ്ങിയിരുന്നു. പട്ടാമ്പി പഞ്ചാംഗം. ഈ പഞ്ചാംഗത്തിന് പണ്ടൊക്കെ ഞാനൊക്കെ ഗണിതം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പഴയ വിരലുമ്പിൽ ഗണിച്ചിട്ടുണ്ട്.
ഓ
ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് അമ്പത്താറ് കാലങ്ങളിൽ ഒരു മോഡേൺ തിയറി വന്നു. അത് കഴിഞ്ഞിട്ട് ആദ്യം ഒരു കറക്ഷൻ വന്നു. ഇപ്പോൾ ഏറ്റവും മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ഗ്രഹങ്ങളുടെ പൊസിഷനൊക്കെ ഗണിക്കുന്നത്.
അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, എനിക്ക് അറിയില്ല, ഈ കവടി നിരത്തി നോക്കില്ലേ, അപ്പം അതും ഈ പഞ്ചാംഗവും രണ്ട് രണ്ടാണോ
എന്നാൽ ഓ ഓ ഇതിലത്തെ ഗ്രഹസ്ഥിതി വെച്ചിട്ടാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ഈ പഞ്ചാംഗേ നിവൃത്തിയുള്ളൂ.
നിവർത്തിയുള്ളൂ?
അതെ, അല്ലെങ്കിൽ പ്ലാനറ്ററി പൊസിഷൻ ഇന്നത്തെ ഗണിക്കാം. ഇന്നിപ്പം ധാരാളം സോഫ്റ്റ്വെയറുകളുണ്ട്. ഇന്നത്തെ ഇന്നത്തെ ഡേറ്റ് കൊടുത്ത്
ഇത് പല ജ്യോതിഷന്മാരും ആ കവടി നിവൃത്തി മാത്രം ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ കവടി നിരത്തുന്നത് നെക്സ്റ്റ് സ്റ്റെപ്പ് ചിന്തിക്കാനാണ്.
നെക്സ്റ്റ് സ്റ്റെപ്പ് ചിന്തിക്കാനാണ്. ആ ആ
Whether you are planning to start a business or അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതും ഉണ്ടാവുമല്ലോ.
ആ ആ ആ അത് ചിന്തിക്കാനാണ് അത് നോക്കുന്നത്.
പല പല കാര്യങ്ങൾക്കും ഉണ്ടായിരിക്കാം, പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം.
ആ ആ ആ
അതിൽ നമ്മളൊരു പല പലതും ഉണ്ടാവാം സാഹചര്യങ്ങൾ.
അതുപോലെ തിരുമേനി ഇതിനകത്ത് നൂറ്റി പതിനാറെന്ന് എഴുതിയിരിക്കുന്നു. ഇത് വർഷമാണോ അതോ ലക്കമാണോ അധ്യായമാണോ എന്താണെന്ന് മനസ്സിലായില്ല.
അതെ, ഞങ്ങളുടെ കാണിപ്പയ്യൂർ ഇല്ലത്തുനിന്ന് നൂറ്റി പതിനാറാമത്തെ ലക്കാണ് ഇത് ഇറക്കണത്. ഞങ്ങളുടെ മുത്തശ്ശനായിട്ടാണ് തുടങ്ങി വെച്ചത്, അച്ഛൻ്റെ അച്ഛനാണ് തുടങ്ങി വെച്ചത്.
അതായത് അത് നൂറ്റി പതിനാറ് വർഷം
അപ്പം ഞാനായിട്ട് നാൽപ്പത്തി നാലാമത്തെ കൊല്ലാണ്, നാൽപ്പത്തിനാലാമത്തെ വർഷമാണ് ഈ പഞ്ചാംഗം ഗണിക്കുന്നത്.
ഇത് ഇറക്കുന്നത്.
അതെ, എൻ്റെ ഗുരുനാഥനും കഴിഞ്ഞ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിൽ തന്നെ ഇപ്പോഴും അതെ.
അപ്പോൾ തിരുമേനി പഞ്ചാംഗത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള കുറേ
പഞ്ചാംഗത്തെക്കുറിച്ച് ഇനി ആ പഞ്ചാംഗത്തിലൊരു കാര്യം കൂടിയുണ്ട്, അത് വിട്ടുപോയി.
ആ
സാധാരണഗതിയിൽ പഞ്ചാംഗം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊല്ലത്തെ നിങ്ങളുടെ നക്ഷത്രപ്രകാരമുള്ളൊരു ഫലം കൂടിയും സാധാരണഗതിയിൽ ഈ വ്യാഴം, ശനി, രാഹു, കേതുക്കൾ ഇങ്ങനെ ഗ്രഹങ്ങളുടെ മൂവ്മെൻ്റ് അനുസരിച്ച് ഒരു കൊല്ലത്തെ ഒരു പ്രായേണ ഉള്ളൊരു ഫലങ്ങളും അതിൽ ഉൾപ്പെടുത്തും. അതൊരു കൃത്യമായിട്ടുള്ളൊരു ഫലപ്രവചന രീതി അൽ ആണെന്ന് പറയാൻ വയ്യ, ഒരാളെ ജാതകം നോക്കി പറയുന്ന സമ്പ്രദായമല്ല. എന്നിരുന്നാലും ഒരു സാധാരണ ഒരു ഫലപ്രവചന രീതിയും കൂടി ഇതിലെ പഞ്ചാംഗത്തിൻ്റെ ഒടുവിലുണ്ട്. ഓരോ നക്ഷത്രപ്രകാരം അതെ പ്രായേണ ഉള്ള ഒരു ഫലം അതുണ്ട്, ഒടുവിലുണ്ട്.
ഓരോ നക്ഷത്രപ്രകാരം ഇത് ഇതിൻ്റെ ഒടുവിലുണ്ട്. ഈ ഗൃഹപ്രവേശം, ഗൃഹാരംഭം അങ്ങനെ എഴുതിയിരിക്കുന്നത്.
അതന്നെ ഓരോ നക്ഷത്രപ്രകാരമുള്ള ഫലങ്ങളുണ്ട്, അത് അതുണ്ട്, ഓരോ മുഹൂർത്തങ്ങളുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങൾ ഇനിയിപ്പോൾ മുഹൂർത്ത ഗണിതം പഠിക്കുകയാണെങ്കിൽ അതിന് പഠിക്കാനുള്ള സംവിധാനമുണ്ട്. ഓരോന്ന് എന്തൊക്കെയാണ് വർജിക്കേണ്ടത്, വിവാഹത്തിന് ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വർജിക്കേണ്ടത് എന്നൊക്കെ പറയുന്നൊരു ടേബിളുണ്ട് അതിൽ. അത് എല്ലാവർക്കും പഠിക്കാം വേണമെങ്കിൽ.
ടേബിളുണ്ട്. പഠിക്കണം
പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു പഞ്ചാംഗം കിട്ടിയാൽ കുറേ പഠിക്കാനുള്ള സംവിധാനം അതിലുണ്ട്.
പഠിക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ അറിയാമല്ലോ, പഠിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ തിരുമേനി ഒരുപാട് ഒരുപാട് സന്തോഷം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് വരാൻ.
ഈശ്വരോ രക്ഷ. അതെ അതെ, ഈ പഞ്ചാംഗം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ രീതിയിലാവട്ടെ എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഇതിൽ പറയാനുള്ളൂ.
ഓക്കെ
ഗുരുനാഥനും ശാസ്ത്രത്തിനും നമസ്കരിക്കുന്നു.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടി, ട്രിവാൻഡ്രത്ത് ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജാതകം തിരുനെൽവേലി പഞ്ചാംഗം, അവിടെ പറയുന്നത് വാക്യ പഞ്ചാംഗം, ശ്രീമുഖ പഞ്ചാംഗം, തമിഴ്നാട്ടുകാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജോലിയുള്ളവരായിരിക്കാം, കുട്ടി ഇവിടെ ജനിച്ചിരിക്കാം, അവിടെ എഴുതുമ്പോൾ മൊത്തവും തെറ്റ്.
പാപസാമ്യം.
ഈ വിവാഹവും പാപസാമ്യവും പറ്റി നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പല ജ്യോതിഷന്മാരോട് സംസാരിക്കുന്ന സമയത്തും ഈ പാപസാമ്യത്തിൻ്റെ പേരിൽ ഒരുപാട് കല്യാണങ്ങൾ മുടങ്ങി പോകുന്നുണ്ട്.
അതെ അതെ,
ഈ പാപസാമ്യത്തിൻ്റെ പെർസെൻറ്റേജ് വലിയ പ്രസക്തിയുണ്ടോ ജാതകത്തിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ വിശദീകരിക്കാം.
ഒന്ന് പറയാമോ?
അപ്പം നമുക്ക് ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ പാപസംഖ്യ കുറയണം, പുരുഷൻ്റെ ജാതകത്തിൽ പാപസംഖ്യ കൂടാം.
ആ ശരി.
ഇതിൽ ഏഴ് ചൊവ്വ എട്ട് ചൊവ്വ എന്നൊക്കെ പറയുന്നത് വേറെ മാറ്ററാണ്.
ആ ആ
നമുക്കിപ്പം ഒരു സംഖ്യ എടുക്കുകയാണെങ്കിൽ
ആ
രാശി, ലഗ്നം, ശുക്രാൻ.
ആ ആ
അപ്പം ലഗ്നാൽ, രാശിയാൽ, ശുക്രാൻ, ഇങ്ങനെയാണ് നമ്മൾ പാപസംഖ്യ. ലഗ്നാൽ എടുക്കുകയാണെങ്കിൽ ഒരു സംഖ്യ ഇടും.
ആ ആ
അപ്പോൾ ഈ പാപഗ്രഹം രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട്, ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു സംഖ്യ ലഗ്നാൽ.
ശരി ശരി.
ചന്ദ്രാൽ നിന്ന് കഴിഞ്ഞാൽ അരസംഖ്യ, ശുക്രാൽ നിന്ന് കഴിഞ്ഞാൽ കാൽ സംഖ്യ.
ആ ആ
ചില വിഷയം ചില പൊരുത്ത വിഷയത്തിൽ നമ്മൾ ശുക്രാൽ എടുക്കില്ല.
ഓ ഓ
എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വിവാഹം നടക്കുകയാണ്, ശുക്രാൽ നമ്മൾ കണക്ക് നോക്കുമ്പോൾ എഴുപത് വയസ്സിന് ശേഷമേ ശുക്രാൽ എഫക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം. ചില ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ട് വയസ്സിലൊക്കെ വിവാഹമാണെങ്കിൽ, അപ്പം ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് പുരുഷന് നാലര സംഖ്യ ഉണ്ടെങ്കിൽ സ്ത്രീക്ക് ഒരു മൂന്നര മൂന്നേ മുക്കാൽ സംഖ്യ വരാം. അഞ്ചര സംഖ്യയുള്ള സ്ത്രീ ഇത് ചേർക്കാൻ പാടില്ല.
ഓ ഓ
അതിപ്പം ഒന്നുകൂടെ ഞാൻ വിശദീകരിക്കാം. ലഗ്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന പാപൻ, രണ്ടിൽ നിൽക്കുന്ന പാപൻ, നാലിൽ നിൽക്കുന്ന പാപൻ, ഏഴ് എട്ടിൽ നിൽക്കുന്ന പാപൻ, പന്ത്രണ്ടിൽ നിൽക്കുന്ന പാപൻ.
ഈ പാപൻ ഉദ്ദേശിച്ച പാപഗ്രഹമായ സൂര്യനാണോ?
പാപഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് സൂര്യൻ, ശനി, കേതു, ചൊവ്വ, രാഹു, ഇതാണ് പാപഗ്രഹങ്ങൾ.
സൂര്യനാണോ? ആ ആ ആ
മാന്തി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തില്ല.
ശരി.
മാന്തി ശനി പുത്രനാണെങ്കിലും ഗ്രഹമല്ല. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ സംഖ്യ കൂട്ടുമ്പോൾ പുരുഷനിപ്പോൾ ഒരു അഞ്ചര സംഖ്യ വന്നു, നമ്മളിപ്പോൾ നോക്കി അഞ്ചര സംഖ്യ വന്നു. സ്ത്രീ ജാതകത്തിൽ നക്ഷത്രം നമുക്ക് ഓക്കെയാണ്, പൊരുത്തമായി, ഗ്രഹപ്പൊരുത്തമുണ്ട്. ഈ സംഖ്യയും കൂടെ നോക്കുമ്പോൾ ഒരു നാലര ആണെങ്കിൽ നടത്താം. ഇതിൽ സംഖ്യ സ്ത്രീക്ക് കൂടെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, പുത്രഭാഗ്യം ലേറ്റാവുക, പിരിവ് വരിക. പിരിവെന്ന് പറയുന്നത് ജോലി നിമിത്തം ദൂരെ യാത്ര ചെയ്ത് ജോലി ചെയ്യുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മാറി നിൽക്കുക, ചിലപ്പോൾ ഒരു വർഷം രണ്ട് വർഷം അങ്ങനെയൊക്കെ മാറി നിൽക്കുക. ഒരു വിവാഹ ജീവിതം അങ്ങനെയല്ലല്ലോ. പാപസമയം പ്രാധാന്യമാണ് നമുക്ക് ഈ സംഖ്യ പ്രധാനം.
അപ്പോൾ സാധാരണ ഒരാൾ അവരുടെ ജാതകത്തിൽ എന്തുണ്ടെന്നറിയാതെ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് ഒരു ജാതകൻ വരുമ്പോൾ, സാധാരണ പാരൻസാണ് കൂടുതൽ പോകുന്നത്.
അതെ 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 അതെ
കുട്ടികളായി കഴിഞ്ഞാൽ കല്യാണം നടക്കണമെന്ന ആഗ്രഹത്തിൽ പോകുമ്പോൾ പലരും പേടിപ്പിച്ചിട്ട് ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞു വെച്ചേക്കുകയും ഒരു കോൺഫിഡൻസ് കിട്ടാനും ഒരു സൊല്യൂഷൻ കിട്ടാനുമാണ് ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ദശാസന്ധി, പാപസാമ്യം എന്നിങ്ങനെ പറഞ്ഞ് നിരവധി കൺഫ്യൂഷൻസ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ കേരളത്തിനകത്ത് നമ്മൾ നിരവധി ജ്യോതിഷന്മാരുമായിട്ട് ഈ ഒരു മാറ്റർ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിനകത്ത് ഈ പറയുന്ന പൊരുത്തം നോക്കുന്ന സമയത്ത് അക്സെപ്റ്റൻസ് വരികയും കേരളത്തിന് പുറത്ത് പോകുമ്പോൾ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ റിജക്റ്റ് ചെയ്ത കേസ് കേരളത്തിൻ്റെ പുറത്ത് കൂടുതൽ അക്സെപ്റ്റൻസ് വരുന്നുണ്ട്.
മനസ്സിലായി. ആ
ഈ നോക്കാതെ തന്നെ ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നുണ്ട്, ഡൈവേഴ്സിൻ്റെ പെർസെൻറ്റേജ് കുറവുമാണ്. ഇത്തരം ജ്യോതിഷം നോക്കി പൊരുത്തം നോക്കിയതിന് ശേഷം നടത്തുന്ന കല്യാണത്തിലും ഡൈവേഴ്സ് വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു
ഇല്ലല്ല, അത് ഞാൻ പറയാമല്ലോ, അത് ക്ലിയറായിട്ട് നോക്കാത്തതിൻ്റെ ഒരു കുഴപ്പം.
ആ ആ ശരി,
അത് ഞാൻ ഇപ്പം അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ ഒരു കാര്യം, ഈ ജനന സമയം തെറ്റിയിരിക്കാം.
ഓക്കെ. അപ്പോൾ ജനന സമയം തെറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ജ്യോതിഷന്, നോക്കുന്ന ജ്യോതിഷന് മനസ്സിലാക്കാൻ പറ്റില്ലേ?
ഇല്ല, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ആ
എങ്ങനെയെന്ന് ഞാൻ പറയാം. ട്രിവാൻഡ്രത്ത് ജനിച്ച ഒരു കുട്ടി, പുള്ളി തമിഴ്നാട്ടുകാരനാണ്.
ആ ആ
തിരുനെൽവേലി പഞ്ചാംഗം വെച്ചിട്ട് അവിടെ ഉള്ള ജ്യോതിഷിനെ കൊണ്ട് എഴുതിച്ചു.
ആ
ഉദയാസ്തമയ വ്യത്യാസം, നക്ഷത്രത്തിൻ്റെ ഇത് ഒരു കണക്കുണ്ട്, ഇതിൻ്റെ വ്യത്യാസം. പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് മോള് കാർത്തിക നക്ഷത്രം. അത് ഒന്നും ആവാതെ കുട്ടിയുടെ വിവാഹം നടന്നത് മുപ്പത്തിരണ്ട് വയസ്സിലാണ്. അവസാനം ഇവിടെ ഒരു ഇതിൽ കണ്ടപ്പോൾ അവർ ക്ലിയർ ചെയ്ത് രോഹിണിയാണ്. ഈ കാർത്തിക വെച്ചുകൊണ്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. രോഹിണി വെച്ച് നോക്കിയപ്പോൾ ഒരു ഒരു മൂന്ന് മാസത്തിനകം കല്യാണം ഓക്കെ ആയി. അപ്പം ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടി, ട്രിവാൻഡ്രത്ത് ജനിക്കുന്ന ഒരു കുട്ടിയുടെ ജാതകം തിരുനെൽവേലി പഞ്ചാംഗം, അവിടെ പറയുന്നത് വാക്യ പഞ്ചാംഗം, ശ്രീമുഖ പഞ്ചാംഗം. തമിഴ്നാട്ടുകാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ജോലിയുള്ളവരായിരിക്കാം, കുട്ടി ഇവിടെ ജനിച്ചിരിക്കാം. അവിടെ എഴുതുമ്പോൾ മൊത്തവും തെറ്റും. അതുപോലെ നമ്മളിപ്പം ഹോസ്പിറ്റലിൽ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്തു, പ്രസവം കഴിഞ്ഞു, അവർ പറയുന്ന സമയം നമ്മൾ കൃത്യമായിട്ട് എഴുതിയെടുക്കണം. രണ്ട് മിനിറ്റിൽ ലഗ്നം മാറും.
ശരി,
ലഗ്നം ഒരു രണ്ട് മിനിറ്റ് ചിലപ്പോൾ ലഗ്നം മാറും. ആ ആദ്യം വരുന്ന ലഗ്നാൽ ഏഴിൽ ചൊവ്വ ഉണ്ടെങ്കിൽ ഈ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഏഴിൽ ചൊവ്വ ഇല്ല, കുജനില്ല, എട്ടിൽ ചൊവ്വ. അത് അവരുടെ സ്വഭാവം, അത് ആ ജാതകം കറക്റ്റാണോ ഇല്ല ആണ് ഇല്ലയാണെന്നുള്ളത് ലക്ഷണശാസ്ത്രത്തിൽ അറിയാൻ സാധിക്കും.
ഓക്കെ
ഈ കുട്ടിക്ക് ഇപ്പം നമ്മൾ നോക്കി, അവർ പറഞ്ഞ ജാതകത്തിൽ ഏഴ് ചൊവ്വയുണ്ട്. കുട്ടിയുടെ സ്വഭാവ വിശേഷത്തിൽ അറിയാൻ പറ്റും ചൊവ്വ അതിൽ ഉണ്ടാ. അത് ലക്ഷണത്തിൽ നമുക്കറിയാൻ സാധിക്കും അവരുടെ
ഓക്കെ. ലക്ഷണശാസ്ത്രം എങ്ങനെയാണ് നോക്കുന്നത്?
അത് ശരീരപ്രകൃതി അല്ലല്ല, ഗ്രഹനില വെച്ച് നോക്കാം.
ആരൂഢം വച്ചിട്ടാണോ? ശരി, ഓക്കെ.
ശരീരപ്രകൃതി ഇപ്പം മുക്കോണം എന്ന് പറയും.
ആ
ചൊവ്വ ഏഴ് നിന്ന് കഴിഞ്ഞാൽ അവരുടെ മുഖത്തിൻ്റെ ആകൃതി മുക്കോണം.
ആ ആ ആ ആ ആ
പൗർണമിക്ക് ഒരു കുട്ടി ജനിച്ച് ഏഴിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ റൗണ്ട്.
ആ
സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ കണ്ണിന് ബ്രൗൺ കളർ, ബ്ലാക്ക് അല്ല, ബ്രൗണിൻ്റെ ഒരു കളർ ടച്ചപ്പ് വരും.
ആ ബ്രൗൺ കളർ.
കുട്ടികളുടെ തലമുടിക്ക് ചെറിയ ഒരു ചെമ്പിപ്പ് വരും.
ശരി.
പിന്നെ താരൻ്റെ പ്രശ്നം വരും. ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ചിരിയുടെ ഒരു പ്രത്യേകത, അതായത് എങ്ങനെ പറയാം, വശ്യത.
ആ
ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ നമുക്കത് ഇപ്പം എന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ ഇത് എനിക്ക് ഡൗട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊച്ചിനെ വിളിക്കാൻ പറയും, പറ്റിയില്ലെങ്കിൽ ഫോട്ടോ കാണിക്കാൻ പറയും, സ്വഭാവവിശേഷത എല്ലാം നമ്മൾ ചോദിക്കും. ഒരു കളം മാറിയിട്ടുണ്ടെങ്കിൽ ഒരു പത്തിന് പത്ത് നോക്കുമ്പോൾ എട്ടെണ്ണം ഈ മാറിയതായിരിക്കും. അപ്പോൾ അതിൽ വെച്ച് നമ്മൾ പിടിച്ചിട്ട് ഗ്രഹനില മാറ്റി എഴുതി കൊടുക്കും. അങ്ങനെ കുറേ അനുഭവമുണ്ട്.
ഓക്കെ. അപ്പോൾ അതെ അതെ.
ഇപ്പോൾ പറഞ്ഞില്ലേ കാർത്തിക രോഹിണിയായത്.
അപ്പോൾ ഈ രണ്ട് താങ്കൾ പറഞ്ഞ ഈ രണ്ട് മിനിറ്റിൽ മാറുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ലഗ്നം മാറും. അപ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ഈ പറയുന്ന സമയം നൂറ് ശതമാനം കറക്റ്റ് ആവണമെന്നില്ല.
ഇല്ല, അതാണ് ഈ സ്വഭാവവിശേഷത സവിശേഷത നമ്മൾ ചോദിക്കുന്നത്.
അതെ. അപ്പോൾ ഒരു പന്ത്രണ്ട് നാൽപ്പതിനാണ് ജനനമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്, ചിലപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഈ പറയുന്ന കുജൻ ഉണ്ടായിരിക്കാം.
അതെ, തീർച്ചയായിട്ടും.
ചൊവ്വാഗ്രഹം, ഈ ചൊവ്വദോഷമെന്നോ അതോ ഇതെന്നോ ആൾക്കാർ പല രീതിയിൽ പരിഭ്രാന്തിപ്പെടുത്തുന്നു.
അതെ അതെ.
പക്ഷേ ഇതിനെ നമുക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യാം? സാധാരണ ഇതൊന്നും നോക്കാതെ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് വരുമ്പോൾ.
ഇല്ല ഇല്ല, അതിപ്പോൾ ഞങ്ങളിപ്പം ചിലവരൊന്ന് പറയുന്നത് ഞങ്ങൾക്ക് മോക്ക് ഇത്ര വയസ്സായി, ജാതകമേ നോക്കണ്ട, ഒരേ ഒരു പോം വഴിയേ ഉള്ളൂ, ധർമ്മദേവത, അതായത് കുടുംബക്ഷേത്രം, വെള്ളപ്പൂ റെഡ് രണ്ടും പൊതിഞ്ഞിടുക, അവിടെ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചെടുക്കുക. ചുവപ്പ് വന്നാൽ നടത്താൻ, വെള്ളയാണെങ്കിൽ വേണ്ട.
ഓ ഓ
അത് ദൈവം കൊടുക്കുന്ന അനു അനുവാദമാണ് ക്ഷേത്രത്തിൽ.
ഓക്കെ. കുടുംബക്ഷേത്രത്തിൽ.
അതിന് പോകാൻ വഴി അതേ ഉള്ളൂ, വേറെ വഴിയില്ല.
ആ ആ ഓക്കെ.
ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ആകുമ്പോൾ ആ ഒരു മാർഗ്ഗമേ നമ്മൾ പറയുള്ളൂ. അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നക്ഷത്രം മാത്രം വെച്ചിട്ട് ചിലവർ ഓക്കെ പറയും, അതും ശരിയല്ല. നക്ഷത്രത്തിൽ ഷഷ്ടാഷ്ടമം വരാൻ പാടില്ല, രണ്ടാം നാൾ മൂന്നാം നാൾ വരാൻ പാടില്ല. ഷഷ്ടാഷ്ടമം വളരെ ദോഷം ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം സ്ത്രീയിൽ നിന്നാണ് നമ്മൾ നക്ഷത്രം എണ്ണുന്നത്. ആറാം രാശി പുരുഷ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ പുരുഷന് കടും ദോഷമാണ്, കടം, രോഗം, വഴക്ക്. ഇപ്പം നല്ല സാമ്പത്തികമുണ്ട് ആർക്ക്? വിവാഹം കഴിഞ്ഞാൽ ആറാം രാശിക്കാരനെ വിവാഹം കഴിഞ്ഞാൽ ഈ സ്ത്രീ അവർക്ക് നല്ല സാമ്പത്തികമുണ്ട്, കടം സാമ്പത്തികമുണ്ട്, രോഗം. ശരി, സാമ്പത്തികം ഇല്ല, അതൊരു പോരായ്മ, കടവും രോഗവും ഇല്ല. ഇങ്ങനെ മാറി മാറി ഈ മൂന്നും ഉണ്ടാക്കും.
ആ ഈ ഷഷ്ടാഷ്ടമ യോഗം നല്ലതാണെന്നും പറയുന്നുണ്ട്, മോശമാണെന്നും പറയുന്നുണ്ട്.
ഇല്ല ഇല്ലില്ല, ഷഷ്ടാഷ്ടമം ദോഷമാണ് നൂറ് ശതമാനം.
ദോഷമാണ്. ദോഷത്തിനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കാരണം.
പെണ്ണിൻ്റെ ആറാം രാശിയിൽ പുരുഷൻ വരാൻ പാടില്ല, തിരിച്ചു വരാം.
തിരിച്ചു വരാം.
ആ അത് എട്ടാം രാശി പെണ്ണിന് എട്ടാം രാശിയും പുരുഷന് ആറാം രാശി വരാം പെണ്ണ്, അതത്ര ദോഷം ചെയ്യില്ല, നക്ഷത്ര ദീർഘം വരും.
ആ ആ ഓക്കെ. ആ ശരി. ഈ പറയുന്ന ഇപ്പോൾ താങ്കളിലേക്ക് വരുന്ന ജാതകങ്ങൾ ഈ പൊരുത്തം ഇങ്ങനത്തെ കേസ് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ താങ്കൾ അതിന് കൊടുക്കുന്ന പരിഹാരം എന്തായിരിക്കും?
ആ പരിഹാരം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി വ്രതം നോൽക്കാൻ പറയും പെൺകുട്ടിയെ.
ഓക്കെ. ആ ആ ആ ആ
അതൊരു പതിനൊന്ന് ഷഷ്ടി, പിന്നെ പാലഭിഷേകം കൊടുക്കാൻ പറയും, പ്രാർത്ഥിക്കാൻ പറയും.
ആ ആ
അത് ഒരു നമുക്കിപ്പോൾ ഒരു പതിനൊന്നാഴ്ച കഴിയുമ്പോൾ തന്നെ അതിന് എന്തെങ്കിലും ഒരു മാറ്റം തീർച്ചയായിട്ടും വിശ്വാസമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു മാറ്റം കിട്ടും.
സമാനമായിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു കുട്ടിയുടെ ജാതകം, അതായത് പുള്ളി ഒരു മൂന്ന് വർഷം കൊണ്ട് വരുമ്പോഴെല്ലാം പതിനഞ്ച് പതിനാറ് ജാതകം ഒന്നിച്ചു കൊണ്ടുവരും, ഒന്നും പൊരുത്തമില്ല. ഒന്ന് റെഡിയായി വന്നു. അപ്പം ഏഴിൽ ചൊവ്വയുണ്ടെങ്കിൽ ഏഴിൽ കേതുള്ള പുരുഷനെ എടുക്കാം, ചൊവ്വയെ പോൽ കേതു. അത് ഓക്കെ ആക്കി നടന്നു. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, ഏഴെട്ട് വർഷമായി വിവാഹം കഴിഞ്ഞ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അവർക്ക്.
ഓക്കെ. അപ്പോൾ ചൊവ്വാദോഷമായിട്ട് വരുന്നവർക്ക് ഈ പറയുന്ന ഈ പരിഹാരം എഫക്റ്റീവാണ്.
സുബ്രഹ്മണ്യ സ്വാമിക്കാണ് പ്രീതി ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമായിട്ടിരിക്കട്ടെ. അങ്ങനെ ചൊവ്വാദോഷമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താങ്കളുടെ ഈ ഒരു പരിഹാര മാർഗം തുടരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ എന്താ പറയുക, ഷഷ്ടി വ്രതം എടുക്കുക, പല ആ ആ ആ
അല്ല, ഷഷ്ടി വ്രതം ഇരുന്ന് നമുക്ക് പാലഭിഷേകം നടത്തുന്നതൊക്കെ വളരെ പ്രത്യേകതയാണ്. പഞ്ചാമൃത അഭിഷേകം കൊടുക്കാം, പനിനീർ അഭിഷേകം കൊടുക്കാം.
ആ ആ ആ
പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക ചൊവ്വാദോഷങ്ങൾ മാറട്ടെ, കല്യാണങ്ങൾ നടക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷം, നന്ദി, നമസ്കാരം.
ഒരു രുദ്രാക്ഷം ഒരു നൂലിലിട്ട് നമ്മൾ തൂക്കിയിട്ട് ചെയ്യുവാണെങ്കിലും ഈ സെയിം ഒരു ഒബ്ജക്റ്റിൻ്റെ എനർജിയെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാം. സാധാരണ എല്ലാവരും പറയുക പോസിറ്റീവ് ആണെങ്കിൽ വലതുവശത്തേക്ക് കറങ്ങണമെന്നും നെഗറ്റീവ് ആണെങ്കിൽ ഇടതുവശത്തേക്ക് കറങ്ങണമെന്നുമാണ് സാധാരണ എല്ലാവരും ഡയറക്ഷൻ കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ആ ഒരു സ്ട്രെങ്തിനെയാണ് ഈ പെൻഡുലത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്.
മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് കുറേയായി നമ്മൾ കേട്ടുവരുന്നൊരു വാക്കാണ് പെൻഡുലശാസ്ത്രം. അത് നമ്മുടെ ജ്യോതിഷം പ്രത്യേകിച്ചും എനർജികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലോ. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
അപ്പം നമ്മൾ പെൻഡുലം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മൾ നെഗറ്റീവ് എനർജിയെ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗ ടൂളായിട്ടാണ് പെൻഡുലം.
നെഗറ്റീവ് എനർജി മാത്രമാണോ അതോ പോസിറ്റീവ് എനർജി നമുക്കതിൽ കണ്ടെത്താൻ?
രണ്ടും പറ്റും, നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് രണ്ട് എനർ എനർജിയെ ഡിറ്റക്റ്റ് ചെയ്യുക എന്നാണ് നമുക്കത് കൊണ്ട് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ പല മെത്തേഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പെൻഡുലമായിട്ട് നമ്മളൊരു ക്രിസ്റ്റൽ യൂസ് ചെയ്യാം, പിന്നെ അതോടൊപ്പം തന്നെ മെറ്റലായിട്ടുള്ള ഒരു കോപ്പറിൻ്റെ ഒരു ആറ് മീൻസ് അറ്റം കൂർത്തിരിക്കുന്ന രീതിയിലുള്ള എന്തായാലും വെറുതെ ഒരു ആണി ഒരു നൂലിൽ കെട്ടിയിട്ട് ചെയ്താലും നമുക്ക് എനർജി ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായാലും രണ്ട് രീതി അത് നമ്മളാണ് കമാൻഡ് ചെയ്യുന്നത്. ഇത് നെഗറ്റീവ് ആണെങ്കിൽ ഇങ്ങനെ ആവണമെന്നും പോസിറ്റീവ് ആണെങ്കിൽ ഇതിങ്ങനെ ആവണമെന്നും നമ്മൾ കമാൻഡ് കൊടുക്കുക, നമ്മളൊരു ഡയറക്ഷൻ കൊടുക്കുന്നതനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുക. അതായത് നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ മൈൻഡും കൂടെ അതിനകത്ത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് രുദ്രാക്ഷം ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു രുദ്രാക്ഷം ഒരു നൂലിലിട്ട് നമ്മൾ തൂക്കിയിട്ട് ചെയ്യുവാണെങ്കിലും ഈ സെയിം ഒരു ഒബ്ജക്റ്റിൻ്റെ എനർജിയെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാം. പോസിറ്റീവ് ആണെങ്കിൽ അത് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പോൾ സാധാരണ എല്ലാവരും പറയുക പോസിറ്റീവ് ആണെങ്കിൽ വലതുവശത്തേക്ക് കറങ്ങണമെന്നും നെഗറ്റീവ് ആണെങ്കിൽ ഇടത് ഇടതുവശത്തേക്ക് കറങ്ങണമെന്നുമാണ് സാധാരണ എല്ലാവരും ഡയറക്ഷൻ കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ആ ഒരു സ്ട്രെങ്തിനെയാണ് ഈ പെൻഡുലത്തിലൂടെ നമ്മൾ
മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കിയെടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നത്. അതുകൊണ്ട് എനർജി, ഇപ്പോൾ നെഗറ്റീവ് എനർജി ആയിക്കോട്ടെ, പേഴ്സൺ ആയിക്കോട്ടെ, എന്ത് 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 ഒബ്ജക്റ്റിനെയും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ചില നമുക്ക് നല്ല ഉപാസനയുണ്ടെങ്കിൽ നമുക്കിതിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
അത് ശരി.
ഈ നമ്മളൊരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അത് അതിൻ്റെ ആൻസർ എന്തായിരിക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ സംസാരിക്കാൻ പറ്റും.
എനർജിയുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും.
അത് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ച് ഇത് നമുക്ക് ആൻസർ നോ, ഇല്ല, ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് വാക്കുകളിൽ മാത്രം നമ്മളത് ഗസ് ചെയ്തെടുക്കുന്നതാണ്.
ആ ചെറിയൊരു വാക്കുകളിൽ മാത്രമായിരിക്കും
ഏത് രീതിയിലാണ് ഈ എനർജി എങ്ങനെ കൊണ്ട് കൊണ്ട് നടക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് അത് നമ്മുടെ ഒരു മെൻ്റൽ പവറും ഒരു ഉപാസനയും കൂടി കൂടിയിട്ടാണ് വരുന്നത്. അതിന് നമുക്ക് ഒത്തിരി ടൂൾസ് ഉണ്ട്. ഇപ്പോൾ ഡൗസിങ് റോഡ്സ് ഉണ്ട്, പെൻഡുലമായിട്ട് ക്രിസ്റ്റലിൻ്റെ ആരോ പോലുള്ള സ്ക്വയർ ആയിട്ട് പറയുന്ന ഈ സിലിണ്ട്രിക്കൽ സ്പേസിലുള്ള എനി എനി കൈൻഡ് ഒബ്ജക്റ്റ്, ഒരു ആണി ആയിക്കോട്ടെ, അത് കോപ്പർ ആയിക്കോട്ടെ, സിൽവർ ആയിക്കോട്ടെ, അങ്ങനെ പല എന്ത് മെറ്റൽ ഉപയോഗിച്ച് നമുക്കത് റീഡ് ചെയ്തെടുക്കാം.
കണ്ടെത്താൻ പറ്റും,
ഇവ ഇവൻ രുദ്രാക്ഷം പോലും നമുക്കതിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഇതിന് നമ്മുടെ നമ്മുടെ മെൻ്റൽ പവർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് മനസ്സിലാക്കിയെടുക്കുന്നത്.
മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ വെറുതെ ഒരാൾ പിടിച്ചാലും ഇത് കറങ്ങും. പക്ഷെ ആ കറങ്ങുമ്പോൾ അത് എന്താണ് അതിൽ നിന്ന് വരേണ്ടതെന്നുള്ളത് നമ്മൾ
എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് കാണിച്ചു തരുന്നത് എന്നുള്ളത്.
നമ്മൾ